ജനമാകെ നിന്നെയും തേടി ഗംഗാവാലിപ്പുഴയിലായി നിന്റെ.
ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പം ഈ ഒരു വീഡിയോ വൈഫിൻ്റെ യൂട്യൂബ് ചാനലാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഇന്നലെ തൊട്ടേ ആൾ എന്നോട് പറയുന്നുണ്ട്, ഞാൻ എഴുതിയൊരു പാട്ടുണ്ട് അർജുനെ കുറിച്ച്, രണ്ട് മൂന്ന് പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. പക്ഷേ ജനം മുഴുവനും നെഞ്ചിലേറ്റിയൊരു പാട്ടുണ്ട് ജനമാകെ.
പതിനേഴ് ലക്ഷം പേര് വളരെ കുറച്ച് ദിവസം കൊണ്ട് ഏറ്റെടുത്ത ഒരു സോങ്ങാണ് ജനമാകെ നിന്നെയും തേടി എന്ന് പറയുന്ന സോങ്.
അപ്പം അവൾക്ക് ആ ഒരു ഗാനം പാടണമെന്ന് പറഞ്ഞു. അപ്പം ഞാനും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം എന്തായാലും ആ ഒരു പാട്ടിലോട്ട് പോകാം. അപ്പോൾ നമ്മളെ അർജുൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ ഈ ഒരു ഗാനം സമർപ്പിക്കുക.
സമർപ്പിക്കും.
ജനമാകെ നിന്നെയും തേടി ഗംഗാവാലിപ്പുഴയിലായി നിന്റെ ജീവൻ തേടി ഞങ്ങൾ രാവും പകലും തിരഞ്ഞില്ലേ. എന്നിട്ടും നിന്റെ പൂമുഖം കാണാൻ ഞങ്ങൾക്ക് ആയില്ലല്ലോ. എന്നിട്ടും നിന്റെ പൂമുഖം കാണാൻ ഞങ്ങൾക്ക് ആയില്ലല്ലോ. നാടാകെ വിതുമ്പിക്കരഞ്ഞു, വീട്ടുകാരുമാകെ തളർന്നു. ഓരോ ദിവസം കഴിയും തോറും വേദനയുള്ളിൽ കൂടി മുത്തേ. നീ വരും ജീവനോടെന്ന് കേരളമൊന്നാകെ ചൊല്ലിയില്ലേ. നീ വരും ജീവനോടെന്ന് കേരളമൊന്നാകെ ചൊല്ലിയില്ലേ. കുടുംബം പോറ്റാനായി നീ രാവും പകലോടി നടന്നു. ഉള്ളിലെ വേദനയെല്ലാം ഉള്ളിലൊതുക്കി നടന്ന ചങ്കേ, പുലരും നേരത്ത് നിന്നെ കാത്തിരുന്നത് ഈ വിധിയോ. പുലരും നേരത്ത് നിന്നെ കാത്തിരുന്നത് ഈ വിധിയോ. വാർത്തകൾ ലോകം പരന്നു, ഉരുൾപൊട്ടലാണെന്നറിഞ്ഞു. വാർത്തകൾ കേൾക്കും തോറും നെഞ്ചിനിടുപ്പ് കൂടി മുത്തേ. നിനക്കൊരു ആപത്തും വരുത്തല്ലെന്ന് പ്രാർത്ഥിച്ചില്ലേ. നിനക്കൊരു ആപത്തും വരുത്തല്ലെന്ന് പ്രാർത്ഥിച്ചില്ലേ. ദൈവമേ അർജുനെ കാക്ക്, നാടാകെ പ്രാർത്ഥിച്ചതല്ലേ. എന്നിട്ടും ദൈവമേ നിങ്ങൾ കൈവെടിഞ്ഞു കളഞ്ഞില്ലേ. തോരാത്ത കണ്ണീരിൽ മുക്കി ദൈവമേ നിങ്ങളും കൈവിട്ടില്ലേ. കുടുംബത്തിൻ പ്രതീക്ഷകളും പാടെ നിങ്ങൾ തകർത്തില്ലേ.